മലയാള സിനിമ മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ലോകത്തുള്ള എല്ലാ മലയാളികളും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്.
കാത്തിരിക്കുന്ന സിനിമയാണ്. Yeah.
എന്ന് വെച്ചാൽ aadujeevitham എന്നുള്ള നോവല് മലയാളത്തിലെ നോവൽ സാഹിത്യരംഗത്ത് ഏറ്റവും അധികം വിപ്ലവം ഉണ്ടാക്കിയ നോവലാണ്. ഞാൻ വായിച്ച വായിച്ച നോവലാണ്.
ഏറ്റവും അധികം ആൾക്കാർ വായിച്ച നോവലും കൂടെ.
നൂറ് പതിപ്പിലധികം വിറ്റുപോയി എന്ന് പറയുന്നത് അതൊരു ചെറിയ കാര്യമല്ല.
കാര്യമല്ല, യെസ്.
അതിൻ്റെ സിനിമ ദൃശ്യാവിഷ്കാരം എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുന്ന പോലെ ഞങ്ങളും കാത്തിരിക്കുന്നുണ്ട്.
യെസ്,
തീർച്ചയായും ഒരു ലോക സിനിമയ്ക്ക് തന്നെ, മ- മലയാള സിനിമയ്ക്ക് തന്നെ എടുത്തു പറയാവുന്ന ഒരു സിനിമയായിരിക്കും, അഭിമാനിക്കാവുന്ന സിനിമയായിരിക്കും തീർച്ചയായും.
മുതൽക്കൂട്ടാവുന്നു. അതുപോലെ എല്ലാരും ആ, aadujeevitham വായിക്കുമ്പോഴും നമ്മൾ വിഷ്വലൈസ് ചെയ്ത സംഭവങ്ങളാണ് ട്രെയിലറിൽ വരെ കണ്ടത് എന്ന് പറയുന്നുണ്ട്.
അതെ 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 നമ്മൾ വിഷ്വലായിട്ട് പല വിഷ്വ വായിക്കുമ്പോൾ നമുക്ക് പല രീതിയിൽ പല ആൾക്കാർ പല രീതിയിലായിരിക്കും കാണുക. ഇപ്പോൾ സിനിമയിൽ അത് എങ്ങനെയായിരിക്കും വന്ന് വന്നിട്ടുണ്ടാവുക എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഭയങ്കര ആങ്സൈറ്റി നമുക്കുണ്ട്.
അതെ അതെ നമുക്ക് കണ്ടു തന്നെ. ആൻഡ്
തീർച്ചയായിട്ടും ഒരു ഗംഭീര സിനിമയായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
നമ്മുടെ ഈ മൂവിക്ക് വേണ്ടി എടുത്ത എൻറ്റയർ എഫേർട്ടിന് എങ്ങനെയാ സാർ?
ഗംഭീരപ്പെട്ടാണ്. അതിനെപ്പറ്റി ഓരോ അപ്ഡേറ്റ്സ് നമ്മൾ കണ്ടുകൊണ്ട് ആണ് ഇരിക്കുന്നത്, കണ്ടിട്ടും കേട്ടിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ എല്ലാവരും നമ്മുടെ അടുത്തുള്ള ആളുകളാണ്. അതിലെ ടെക്നീഷ്യൻസ് എല്ലാവരും നമുക്ക് അടുത്തറിയാവുന്ന ആളുകളാണ്. ഇതിൻ്റെ എഫർട്സിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്നതാണ്. തീർച്ചയായും അതിൻ്റെതായിട്ടൊരു റിസൾട്ട്, ഒരു ഗംഭീര റിസൾട്ട് നമ്മൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്.
യെസ്, നമ്മളും ഒരുപോലെ എക്സ്പെക്ട് ചെയ്യുന്നു. So thank you so.